നീ അല്ലടാ ഇത്?
അതെ.
കുപ്പി ഓട്ടറാ.
എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല.
അങ്ങനെ
എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല സാറേ.
നിന്റെ വീട്ടിനകത്തുണ്ടോന്നൊന്ന് തപ്പട്ടെ. സതീശ വാ.
ആ സാർ.
ആ പറയും നോക്ക്, അരിച്ചു പറക്കി നോക്കണം. നിന്റെ അടിയിൽ വല്ലതും കിടിയില്ല അവിടെ?
അവിടെ ഒന്നുമില്ല.
അയ്യോ സാർ, എന്തേ കാണിക്കുന്നേ?
നിങ്ങളുടെ മോൻ എവിടെ കുപ്പി പിടിച്ചു വെച്ചിരിക്കുന്നത് പറ.
കുപ്പിയോ?
ഉള്ള സത്യം പറഞ്ഞോ ഇല്ല എല്ലാവരും കൂടെ ജയിലിൽ പോകും കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കെ ഞാൻ.
സത്യമായിട്ട് എനിക്കറിയത്തില്ല സാറേ.
മനുഷ്യനും
സാറേ ഒന്നും ചെയ്യല്ലേ
എവിടാ വെച്ചിരിക്കുന്നത് പറ.
സാറേ.
എവിടാ പൂട്ടി വെച്ചിരിക്കുന്നത് പറ.
അയ്യോ എന്റെ ദൈവമേ, അയ്യോ ഈ നശിച്ച കുപ്പി കാരണം മനുഷ്യന് സമാധാനം.
എന്റെ മോനെ എവിടാ കുപ്പി പറ.
കുപ്പിയൊക്കെ ഞാൻ അടിച്ച് തീർത്ത് സാറേ. എന്നിട്ട് ദേ ഇതവിടെ പുള്ളിയെ.
നീയൊന്നും കുപ്പി അടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീയൊക്കെ എവിടെ കൊണ്ട് താഴ്ത്തിയാലും ഞാനത് പൊക്കിയിരിക്കും. ഇതെന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാടാ കേട്ടോ.